ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഞങ്ങളെ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് കേട്ടോ. മക്കൾക്ക് ലഞ്ച് ബോക്സ് റെഡിയാക്കണതും അങ്ങനെയുള്ള കുറച്ച് വിശേഷങ്ങളായിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടാലോ? അപ്പോൾ രാവിലെ തന്നെ എണീറ്റ് കുളി നിസ്കാരം കഴിഞ്ഞതിന് ശേഷം പിന്നെ ചോറ് വേഗം അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. മിലൂസിന് സ്കൂൾക്ക് കൊണ്ടുപോകാനുള്ളത് ഏഴ് മണിയാകുമ്പോഴത്തേന് പോകണമല്ലോ. അപ്പം വേഗം ഫസ്റ്റ് തന്നെ ചോറ് അടുപ്പത്തിട്ടുണ്ട്. കഴിഞ്ഞിട്ട് പിന്നെ ഇക്ക വന്നിട്ട് നിഷുവാക്ക് ഓംപ്ലേറ്റ് ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ. നിഷുവാ മുട്ടപ്പ് വേണമെന്ന് പറഞ്ഞ് കരഞ്ഞപ്പോൾ എനിക്ക് വേഗം ഓംപ്ലേറ്റ് ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ ഇക്ക വന്നുകാണ്ട്. ഞാൻ പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ നൂൽപുട്ട് ഉണ്ടാക്കാനുള്ള മാവൊക്കെ റെഡിയാക്കണം കേട്ടോ. ഇന്ന് നൂൽപുട്ടാട്ടോ കടി ഉണ്ടാക്കണം. അപ്പോൾ അത് ഉണ്ടാക്കാനുള്ള മാവൊക്കെ റെഡിയാക്കണം. അങ്ങോട്ട് അതൊക്കെ റെഡിയാക്കി അവിടെ വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മളെ മിലൂസിന് കൊണ്ടുപോകാനുള്ള കറി ഉണ്ടാക്കണം കേട്ടോ. ഓളിന്ന് ഉള്ളിക്കറി മതിയും പറഞ്ഞു. ഓൾക്ക് ഉള്ളിയും തക്കാളി ഇങ്ങനെ വാട്ടിയിട്ട് കൊടുക്കുകയാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാട്ടോ അത്. അങ്ങനെ ഉള്ളിക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഉള്ളിയൊക്കെ കട്ട് ചെയ്യാണ് കേട്ടോ. ഒരു വലിയൊരു സവാള കേട്ടോ എടുത്തത്. അങ്ങനെ അതൊക്കെ അവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അത് ചൂടായി വരുമ്പോൾ അതിക്ക് അരിഞ്ഞു വെച്ച സവാള ഇട്ട് കൊടുക്കും കേട്ടോ. എന്നിട്ട് കുറച്ച് ഉപ്പിട്ടിട്ട് നന്നായിട്ടാണ് വാട്ടിയെടുക്കുകയാണ് ചെയ്യുക. ഈ സവാളക്ക് പകരം നമ്മൾ ചെറിയ ഉള്ളി ഉണ്ടാവില്ല, അതൊക്കെ എടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാവും കേട്ടോ. അതിനേക്കാളും ടേസ്റ്റാവും ഉണ്ടാകുക. എനിക്കിപ്പോൾ അതിനൊന്നും അത് നന്നാക്കാനൊന്നും സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ഇപ്പോൾ സവാള കേട്ടോ എടുത്തത്. അതിലേക്കുള്ള തക്കാളി കട്ട് ചെയ്യാൻ കേട്ടോ. രണ്ട് ചെറിയ തക്കാളിയായിട്ട് എടുത്തിട്ടുള്ളത്. അങ്ങനെ തക്കാളി ഒക്കെ കട്ട് ചെയ്ത് തരാൻ കണ്ട് അങ്ങനെ ഒക്കെ കട്ട് ചെയ്ത് തരാൻ കേട്ടോ തക്കാളിയൊക്കെ. അതിന് സവാളയ്ക്കുള്ള മസാലകളൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. മസാലകൾ മുളക് പൊടി മാത്രമേ ഇട്ട് കൊടുക്കുള്ളൂ കേട്ടോ. ഉപ്പും മുളകും പൊടി മാത്രമാണ് അതിലേക്ക് ഇടുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. മറ്റേ മല്ലിപ്പൊടി മഞ്ഞപ്പൊടി അങ്ങനെയൊന്നും ഇടണില്ല കേട്ടോ. ഓൾക്ക് മിലൂസിന് ഇങ്ങനെ കേട്ടോ ഇഷ്ടം. മുളകും പൊടി ഉപ്പ് മാത്രം ഇട്ടിട്ട് സവാളയും തക്കാളിയും ഇങ്ങനെ വാട്ടിയെടുത്തിട്ട് അങ്ങനെയാണെങ്കിൽ നല്ല ഇഷ്ടമാണ് കേട്ടോ ഓൾക്ക്. അപ്പം അപ്പോൾ തന്നെ നമ്മളെ ചോറൊക്കെ അവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് വെന്തിക്കണോ നോക്കട്ടെ വിചാരിച്ച് നോക്കിയപ്പോൾ വെന്തിട്ടൊന്നുമില്ല. അപ്പോൾ ഒന്നും കൂടി ഇളക്കിയിട്ട് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അവിടെ ഒന്നും കൂടി വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ നമ്മളെ നിഷുവാവ അവനെടുക്കണം എന്നൊക്കെ പറഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒന്ന് എടുത്തിട്ട് പിന്നെ അവിടെ തന്നെ വെച്ചാലേ പിന്നെ ഭയങ്കര കരച്ചിലാവും എടുത്തിട്ടില്ലെങ്കിൽ. അങ്ങനെ ഞാൻ അടുത്ത നൂൽപുട്ട് ഉണ്ടാക്കല കേട്ടോ. ഞാൻ നൂൽപുട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇഡലി ചെമ്പിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങോട്ട് പിന്നെ അതിൻ്റെ മാവ് ആ നൂൽപുട്ടിൻ്റെ അച്ചിൽ കൂടെ ഇങ്ങനെ പീച്ചിട്ട് ഇങ്ങനെ ഇതിങ്ങനെ വെച്ചെടുക്കാണ്ട് ചെയ്യുക. അങ്ങനെ അതവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ തന്നെ നമ്മളെ ഉള്ളി ഉള്ളിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ അതെടുത്തിട്ട് ഓൾക്ക് ഓംപ്ലേറ്റ് ഇട്ടോ ഉണ്ടാക്കി കൊണ്ടുപോകണമെന്ന്. ഓംപ്ലേറ്റ് ഉള്ളിക്കറിയായിട്ട് കൊണ്ടുപോകണം സ്കൂൾക്ക് ലഞ്ചിന്. അങ്ങനെ ഇനി ഓൾക്ക് കൊണ്ടുപോകാനുള്ള ഓംപ്ലേറ്റ് ഉണ്ടാക്കുക കേട്ടോ. ഓംപ്ലേറ്റിൽ ഉള്ളി ഒന്നും ഇടണ ഓൾക്ക് ഇഷ്ടമല്ല കേട്ടോ. ഉള്ളി ഇടാതെ ഇങ്ങനെ കുറച്ച് ഉപ്പും കുരുമുളകും ഇട്ടിട്ട് ഇങ്ങനെ വാട്ടിയെടുക്കുമല്ലോ മുട്ട, അങ്ങനെ കേട്ടോ ഓൾക്ക് ഇഷ്ടം. അങ്ങനെ അതൊക്കെ അങ്ങനെ ചെയ്ത് അതൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിട്ടോ. അപ്പോൾ തന്നെ നമ്മൾ നൂൽപുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉണ്ടാക്കാനൊക്കെ ഭയങ്കര ഈസി കേട്ടോ. നൂൽപുട്ട് ഈ ചെമ്പിന്ന് ഇങ്ങനെ എടുക്കണ പരിപാടി ഇത് കുറച്ച് ടാസ്കുള്ള പരിപാടി കേട്ടോ. എടുക്കുമ്പോൾ ചിലപ്പം കൈമൊക്കെ ആയി വന്നിട്ട് കൈയൊക്കെ പൊള്ളും ചിലപ്പം.
അങ്ങനെ നൂൽപുട്ടൊക്കെ കയ്യിൽ നിന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇനി അടുത്തത് ഇതേപോലെ പീച്ചിട്ട് ഇതേപോലെ അങ്ങനെ ചെമ്പൊക്കെ ഇങ്ങനെ ഇറക്കി വെക്കും കേട്ടോ.
അപ്പോൾ തന്നെ നമ്മളെ മിലൂസ് ചായ കുടിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അതൊക്കെ അവിടെ അങ്ങനെ റെഡിയാക്കി വെക്കുന്നുണ്ട്
അവള് മാറ്റിയൊക്കെ ഒരുങ്ങിക്കാണ്ട്.
അപ്പം ഇനി അടുത്ത് ഇനി ഓൾക്ക് ചായ കൊടുക്കല. അങ്ങനെ ഓൾക്ക് ചായ കൊടുത്തിട്ട് പിന്നെ ഞാൻ ചോറൊന്നും കൂടി വന്ന് ഇളക്കി നോക്കിയതാ കേട്ടോ, വെന്തിക്കണോ നോക്കിയത്. അപ്പം ചോറ് ഒന്നും കൂടി വേവാണ്ട് അപ്പം കുറച്ച് വെള്ളം കൂടി, വെള്ളം വറ്റിഞ്ഞ് ചെയ്തിക്കണം. അപ്പം കുറച്ച് വെള്ളം കൂടി ഒക്കെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് തീയൊക്കെ നന്നായി കത്തിച്ചിട്ട് പോകുന്നുണ്ട്. ഇനി അടുത്തത് കറി ഉണ്ടാക്കുകയാണ് കേട്ടോ. ഒന്ന് കുമ്പളാട്ടോ കറി ഉണ്ടാക്കണത്. അങ്ങനെ കുമ്പളം മോരൊഴിച്ച് കറി ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുമ്പളം മുറിച്ചിട്ട് നന്നായി കഴുകിയതിന് ശേഷം അതൊരു കുക്കർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു തക്കാളിയും പിന്നെ എരിവിന് ആവശ്യമായ പച്ചമുളകും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കും കേട്ടോ. അങ്ങനെ അതൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ അടുത്തത് നമ്മളെ നൂൽപുട്ടൊന്നും കൂടി ഒരു സ്റ്റെപ്പും കൂടി അതിലേക്ക് ഇട്ടിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ തേങ്ങ ചിരവേനെ. അപ്പം തേങ്ങ ചിരവണ ഒച്ച കേട്ടിട്ട് എവിടുന്നോ അനുശുവാവ ഓടി വന്നിക്കണം കേട്ടോ, തേങ്ങ വേണം പറഞ്ഞിട്ട്. അങ്ങനെ ഓനക്ക് കുറച്ച് തേങ്ങ കയ്യിൽ നിന്ന് കൊടുത്തു. അങ്ങനെ അപ്പോൾ തന്നെ നമ്മളെ ചോറൊക്കെ അവിടെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇനി ചോറ് ഊറ്റലാണ്, ചോറ് വേണ്ട ഊറ്റിയെടുക്കട്ടെ വിചാരിച്ചിട്ട് അങ്ങനെ ഞാനിങ്ങനെ ചോറ് ഊറ്റുകയാണ് കേട്ടോ ചെയ്യുക. അവിടെ ഇക്കാൻ്റെ ഉമ്മ ഉണ്ടെങ്കിൽ ഉമ്മ വാർക്കണ്ട് ചെയ്യുക ചോറ്. എനിക്കങ്ങനെ വാർക്കൽ കഴിയൂല, ഞാൻ അങ്ങനെ ഊറ്റാണ്ട് ചെയ്യുക. വാർക്കാണെങ്കിൽ എളുപ്പമാണ് നമുക്ക്, ഇങ്ങനെ കുറേ നേരം ഇതിന്മേൽ ഇങ്ങനെ നിൽക്കും വേണ്ട, വേഗം കഴിയുകയും ചെയ്യും. നിങ്ങളൊക്കെ എങ്ങനെയാണ് ചെയ്യൽ? ചോറ് ഊറ്റലാണോ ചോറ് വാർക്കലാണോ? എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യോണ്ടിട്ടോ, ഇങ്ങനെ ചോറ് ഊറ്റലാണോ വാർക്കലാണോ എന്ന്. അങ്ങനെ ഞാൻ ചോറൊക്കെ വേണ്ട ഊറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി മിലൂസിനുള്ള ലഞ്ച് ബോക്സ് റെഡിയാക്കലാണ്. അപ്പോൾ ഓൾക്ക് ലഞ്ച് ബോക്സ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഓളെ ലഞ്ച് ബോക്സ് കുറച്ച് ചോറും പിന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ച ഉള്ളിക്കറിയും പിന്നെ ഓംപ്ലേറ്റൊക്കെ ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ ലഞ്ച് ബോക്സൊക്കെ റെഡിയാക്കിയിട്ട് ഓൾക്ക് കൊടുത്തു. അങ്ങനെ മിലൂസ് ഇക്കയും കൂടി പോകാൻ വേണ്ടി നിൽക്കാട്ടോ. അങ്ങനെ ഓല് പോകാൻ വേണ്ടി ഇറങ്ങിയപ്പോൾ തന്നെ നമ്മളെ നിഷുവാവ് അത് കണ്ടിട്ട് ഓനുണ്ട് പറഞ്ഞ് കണ്ട് അങ്ങനെ ഓനും ഒപ്പം കയറിയിരിക്കണം കേട്ടോ വണ്ടിമ്മലൊക്കെ. ഓനെ വണ്ടിമ്മന്ന് ഇറക്കി വെക്കാം കേട്ടോ മിലൂസ്. വണ്ടിമ്മന്ന് ഇറക്കി വെച്ചിട്ട് മൂപ്പർക്ക് ഇഷ്ടമായിട്ടൊന്നുമില്ല കേട്ടോ. ടാറ്റ കൊടുത്തിട്ട് തിരിച്ച് ടാറ്റൊന്നും കൊടുക്കില്ല, മിണ്ടാതെ നിൽക്കട്ടെ ടാറ്റ എടുത്തിട്ട്. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ ഞാൻ അടുത്ത് ഇനി കാബേജ് ഉപ്പേരി ഉണ്ടാക്കാം കേട്ടോ. ഇന്ന് കാബേജ് ഉപ്പേരിയും കുമ്പളങ്ങ കറിയായിട്ട് ഉണ്ടാക്കണം ചോർക്ക്. അങ്ങനെ കാബേജ് ഉപ്പേരി അടുപ്പത്ത് ഉണ്ടാക്കാൻ വിചാരിച്ചു. ഏതായാലും അടുപ്പത്ത് തീ ഉണ്ടായിനേനും. അപ്പം അങ്ങനെ അടുപ്പത്ത് ഉണ്ടാക്കാൻ വിചാരിച്ചു കാണ്ട് അങ്ങനെ അടുപ്പത്ത് ഉണ്ടാക്കാം കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിയതിന് ശേഷം കാബേജ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പിന്നെ രണ്ട് പച്ചമുളകും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് അങ്ങോട്ട് വേവിക്കും കേട്ടോ അടുപ്പത്ത് വെച്ചിട്ട്. അങ്ങനെ അതൊക്കെ അവിടെ റെഡിയാക്കി വന്നപ്പോൾ തന്നെ നമ്മളെ പൂച്ച അവിടെ വന്നിട്ടുണ്ട്. ഓനക്ക് ഫുഡിനുള്ള സമയമായിക്കണം. അങ്ങനെ പൂച്ചക്കുള്ള ഫുഡ് കൊടുത്ത് പിന്നെ ഞാൻ വാതിലടച്ചു കേട്ടോ. പൂച്ചക്കുള്ള ഫുഡ് പുറത്താണ് വെച്ച് കൊടുത്തിട്ടോ. അകത്ത് വെച്ചെടുത്താൽ നമ്മളെ നിഷുവ വന്നിട്ട് പൂച്ചനെ ഫുഡ് കഴിക്കാൻ സമ്മതിക്കൂല, ഓനെ അത് വാരിടും. അപ്പോൾ പൂച്ചക്കുള്ള ഫുഡ് പുറത്താണ് വെച്ച് കൊടുക്കൽ. അങ്ങനെ അത് കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ നമ്മളെ കുമ്പളങ്ങ അവിടെ നന്നായിട്ട് വെന്തൊക്കെ വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ആദ്യം കുറച്ച് മോരൊഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കും.
എന്നിട്ട് അതിലേക്ക് കുറച്ച് തേങ്ങയും നല്ല ജീരകവും രണ്ട് ചെറിയ ഉള്ളിയും കൂടി മിക്സിയിൽ നന്നായിട്ട് അരച്ചതിന് ശേഷം അതും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കും. ഞാൻ അത് ഒന്നാണ് തിളച്ച് വരുമ്പോൾ ഓഫാക്കും. അങ്ങനെ അതൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ അടുത്ത കുറച്ച് നൂൽപുട്ടും കൂടി ഉണ്ട് ഉണ്ടാക്കാൻ. അങ്ങനെ അതും കൂടി ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മളെ നൂൽപുട്ട് ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തത് നമ്മളെ കറി ഒന്ന് താളിച്ചെടുക്കണം. കറി താളിക്കാൻ വേണ്ടിയിട്ട് ചട്ടി അടുപ്പത്ത് വെച്ചേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് കടുകും കുറച്ച് വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്നുണ്ട് താളിച്ചെടുക്കും കേട്ടോ. എന്നിട്ട് അത് കറിക്ക് ഒഴിക്കും. അപ്പോൾ ഇതിന് നമ്മളെ മോനൂസ് ഇവിടെ മദ്രസ ഇട്ട് വന്നിട്ടുണ്ട് കേട്ടോ. മദ്രസ ഇട്ട് വന്ന് കണ്ട് മീനിന് ഫുഡ് ഇട്ട് കൊടുക്കാൻ വേണ്ടി പോവുക കേട്ടോ. അങ്ങനെ ഞാൻ ആ താളിപ്പ് കുമ്പളങ്ങ കറിക്ക് ഒഴിച്ചെടുത്ത് പിന്നെ നമ്മളെ കാബേജ് ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ കിച്ചണത്തെ രാവിലത്തെ പാചക പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനും കൂടി ഉണ്ട്. അത് മീൻ ക്ലീൻ ചെയ്ത് മസാല ഒക്കെ തേച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അത് ഉച്ചയ്ക്ക് ചോറ് കഴിക്കാൻ നേരത്തെ മീൻ ഫ്രൈ ചെയ്തെടുക്കുള്ളൂ. ആ ചൂടോടൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് പാത്രങ്ങളും കൂടി ഒന്ന് കഴുകാണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ പാത്രങ്ങളൊക്കെ കഴുകിയിട്ട് ചായയൊക്കെ ഒന്ന് കുടിക്കട്ടെ. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളേ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും വിചാരിക്കുന്നു.
വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.